അങ്ങനെ ഹൗസിലെ ശോഭ വിശ്വനാഥും അനീഷും തമ്മിലുള്ള ഒരു ഡാൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനീഷും ശോഭ വിശ്വനാഥും നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് ചെയ്യുന്നുണ്ട്. ശോഭ വിശ്വനാഥ് ടാസ്കിനായിട്ട് ഡാൻസ് ചെയ്യാനായിട്ട് നമ്മുടെ അനീഷിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അനീഷിന് നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പെൺകുട്ടികളുടെ മേക്കപ്പ് ഒക്കെയാണ് അനീഷിന് കൊടുത്തിരിക്കുന്നത്. ലിപ്സ്റ്റിക് ഉണ്ട്, ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ അനീഷ് ആ ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്. ഡാൻസിനായിട്ട് പാട്ട് പാടി കൊടുക്കുന്നത് നമ്മുടെ അക്ബറാണ്. അക്ബർ നല്ല രീതിയിൽ പാടുന്നുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ നല്ലൊരു എന്റർടൈനർ ആകാനായിട്ട് അക്ബറിന് സാധിക്കും. പക്ഷേ ആ ഒരു ദേഷ്യം സ്വഭാവം അക്ബർ മാറ്റി വെക്കുകയാണെങ്കിൽ അക്ബർ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരിക്കും. എന്തായാലും ശോഭ വിശ്വനാഥും നമ്മുടെ അനീഷും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ആ ഡാൻസ് പെർഫോം ചെയ്യുന്നുണ്ട്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.